Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾക്ക് ട്രിവാൻഡ്രം വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിലും അതുവഴി വേറൊരു സ്ഥലത്തും കൂടെ അപ്രതീക്ഷിതമായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ ദേ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ രാവിലെ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനും നാത്തൂനും നാത്തൂൻ്റെ രണ്ട് മക്കൾസും കൂടിയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി യാത്രയൊക്കെ കഴിഞ്ഞിങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് വെഞ്ഞാറമൂട് കോഫി ഹൗസിൽ, ഇന്ത്യൻ കോഫി ഹൗസിലൊന്ന് കയറിയിട്ടുണ്ട്. അവിടുത്തെ സ്പെഷ്യൽ മസാല ദോശയും ചട്നിയും സാമ്പാറും ഒക്കെ ആയിരുന്നു ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല കോഫി ഹൗസിലെ മസാല ദോശ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും പറയാമെന്നുള്ളതല്ല, നല്ല മൊരിഞ്ഞ വടയും നല്ല അടിപൊളിയായിട്ടുള്ള ദോശയും ബീട്രൂട്ട് മസാലയൊക്കെ ഫില്ല് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പം നാത്തൂൻ്റെ മോൻ പറഞ്ഞു, ഇവിടുത്തെ ബീഫ് ഓംലെറ്റ് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് ഓംലെറ്റ് ഓർഡർ ചെയ്ത് കിട്ടിയില്ല, ചിക്കൻ ഓംലെറ്റാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരെണ്ണം മേടിച്ച് ഞങ്ങൾ നാലുപേരും കൂടി ഷെയർ ചെയ്തു, ടേസ്റ്റ് നോക്കി, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് പിന്നെയും ഇങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുവാണ്. അങ്ങനെ ഇതേ തമ്പാനൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് കുറച്ച് അടുത്താണ് നാത്തൂൻ്റെ വീടെന്ന് പറയുന്നത്. ഇവിടുന്ന് കാരക്കാമണ്ഡപം നമ്മൾ ഒത്തിരിയും പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ള വീഡിയോസൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പൂന്തോട്ടങ്ങൾക്ക് നടുവിലുള്ള വീടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഏതാണ്ടൊരു ഗാർഡനിൽ വന്നൊരവസ്ഥയാണ് കേട്ടോ. ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പം എത്ര ചെടി, എത്ര നല്ല ചെടിയായാലും ശരി, എങ്ങനത്തെ ചെടിയായാലും ശരി, എവിടെ കണ്ടാലും നാത്തൂനത് അപ്പം തന്നെ അത് എങ്ങനെയെങ്കിലും അത് സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞാൽ സമാധാനം വരത്തുള്ളൂ. അവിടെ ഫ്രണ്ടിൽ തന്നെ ഇതേപോലെ ഇങ്ങനെ മീൻ കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പം മീൻ കുഞ്ഞുങ്ങൾ നമ്മുടെ ഒരു വീക്ക്നെസ് ആണെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ വന്നപ്പോഴത്തേക്കും ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ അതൊക്കെ കഴിച്ചു. അപ്പം ഇതാണ് കേട്ടോ ഇവിടുത്തെ ടിങ്കു കുട്ടി. അപ്പം ഇപ്പം ഇച്ചിരി സുഖമില്ല കേട്ടോ, കാലിന് ഇച്ചിരി ചെറിയൊരു ഫ്രാക്ചറൊക്കെ ആയിട്ട് ഇരിക്കുവാണ്. അതുകൊണ്ടാണ് നമ്മളെ കണ്ടപ്പം അടുത്തേക്ക് ഓടിയൊന്നും വരാത്തത്. അല്ലെങ്കിൽ എപ്പോൾ വന്നാലും നമ്മളെ ഓടി വന്ന് നമ്മളിങ്ങനെ തലോടി കൊടുക്കാൻ വേണ്ടി നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇപ്പം വയ്യാത്തോണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ദേ ചെറുതായിട്ടിങ്ങനെ ഒന്ന് കാറ്റൊക്കെ അടിച്ചപ്പോൾ ഞാൻ മുറ്റത്തൊന്ന് ഇറങ്ങിയതാണേ. വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ. നല്ലൊരു കാറ്റായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ കേട്ടോ. അപ്പം വീട്ടിൽ നിന്ന് ഞങ്ങൾ വരുമ്പോഴത്തേക്കും പണ്ടൊക്കെ വരുമ്പം മാമനൊക്കെ വരുമ്പം മാമൻ ഇവിടെ ഒരു കസേരയൊക്കെ ഇട്ട് ഇവിടാണ് കേട്ടോ ഫുൾ ടൈം ഇരിപ്പ്. അന്ന് ഇത്രയും ചെടിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ അത് കഴിഞ്ഞിട്ട് നാത്തൂൻ്റെ നാത്തൂന് ഇതിൻ്റെ ബാക്കിൽ താമസിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണേ. ശരിക്കും പറഞ്ഞാൽ ഈ ഇലിമ്പപ്പുളിയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ അങ്ങ് പൊഴിഞ്ഞു പൊഴിഞ്ഞ് വീഴുക.
ആർക്കും എടുക്കാനും ആർക്കും ശരിക്കും പറഞ്ഞാൽ ഇവിടെ അങ്ങനെ ആരും അച്ചാർ അങ്ങനെ അധികം കഴിക്കത്തില്ല കേട്ടോ. പിന്നെ ശീമനെല്ലിയും നന്നായിട്ട് വിളഞ്ഞൊക്കെ അവിടെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാനതെന്തായാലും ഒരെണ്ണം തോട്ടം കൊണ്ട് പറിച്ച് എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളതേ അങ്ങോട്ട് വന്നു. അവിടെയും കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ വന്ന് കുറേ സമയം ഇരുന്ന് കഴിഞ്ഞപ്പോൾ മാംഗോ ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ട് ഇവിടെ വീട്ടിൻ്റെ തന്നെ മേളിലൊന്ന് കയറി നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്, അപ്പം ഇതുവരെയും വന്നപ്പോഴത്തേക്കും മേളിലൊന്നും കയറി നോക്കിയിട്ടില്ല കേട്ടോ. പക്ഷേ അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോൾ മനസ്സിലായി നല്ല ചുട്ട് പൊള്ളുന്ന വെയിലാട്ടോ, അങ്ങോട്ടൊന്നും നിൽക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ എന്തായാലും ഞങ്ങൾ കുറേ സമയം അവിടെയൊക്കെ നിന്ന് ചെറിയതായിട്ടിങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. ഇവിടെയും കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ല വരിക്ക പ്ലാവൊക്കെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ചക്കയൊന്നും അങ്ങനെ മൂത്ത് വരുന്ന വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇത് മഴയൊന്നും അല്ല കേട്ടോ. ഇതിങ്ങനെ ചെറിയ ചില സമയങ്ങളിൽ നാത്തൂനിവിടെ ഉള്ള സമയത്തൊക്കെ ഇടയ്ക്കൊക്കെ ഇതേപോലെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. മേളിലിങ്ങനെ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ചെടികൾക്കും വെള്ളം ഇങ്ങനെ ഒരുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ശരിക്കും ഒരു മഴ പെയ്തൊരു എഫക്റ്റാണ്. വലിയ ചീറ്റി ശക്തിയായിട്ടൊന്നുമല്ല, ചെറുതായിട്ടാണ് കേട്ടോ. അത് നല്ല രസമാണ് കാണാൻ കേട്ടോ. അവിടെ ചെന്ന് നിൽക്കുമ്പോഴും നമ്മൾ ഈ മഴയത്തൊക്കെ നിൽക്കുന്ന ചെറിയൊരു ഫീലാണ് ഇങ്ങനെ തോന്നുന്നത് കേട്ടോ. നല്ല രസമാണ്. ഞാനപ്പം ചൂട് ഭയങ്കര ചൂട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ വെള്ളം ചീറ്റി ഒഴിക്കുന്നത് കണ്ടപ്പോൾ നല്ല രസം തോന്നി. ഞാനിങ്ങനെ അവിടെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇപ്പുറത്തെ പറമ്പിലോട്ട് ഇറക്കിയപ്പോൾ ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ പാഷൻ ഫ്രൂട്ടൊക്കെ നന്നായിട്ട് ഇങ്ങനെ വിളഞ്ഞ് പഴുത്ത് നിൽപ്പുണ്ട്. താഴെയും കുറേ വീണിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെയൊക്കെ നിന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതിനിടയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുത്തില്ല കേട്ടോ. പരിപ്പ് കറിയും ചിക്കൻ കറിയും പപ്പടവും ഇടിച്ചക്ക തോരനും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞിട്ടാണ് അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. നാത്തൂൻ്റെ മോൻ ഇങ്ങനെ വന്നിട്ട് ചോദിച്ചു, ലുലു മാളിൽ പോകാൻ ആരെങ്കിലും വരുന്നുണ്ടോന്ന്. അപ്പം ഞങ്ങളിതേ ചാടി അങ്ങ് എഴുന്നേറ്റ്. ഞങ്ങളിതുവരെ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഭഗവാന്റെ അനുഗ്രഹം എന്നുള്ള മട്ടിലാണ് കേട്ടോ ഇതേപോലെ ആറാട്ട് വരുന്നുണ്ട് കേട്ടോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ കുറേ സമയം എന്തായാലും വണ്ടി ഇങ്ങനെ അവിടെ നമ്മളെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആറാട്ട് ഫുള്ളൊന്നും കാണാൻ പറ്റിയില്ല, എന്നാലും അത്രയെങ്കിലും ആയല്ലോ. ഇനി കുറേ സമയം ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നാലേ എല്ലാം വരത്തുള്ളൂ. അപ്പം ഞങ്ങൾക്ക് അവിടെ നിൽക്കാനുള്ള സമയം ഇല്ലാത്തതുകൊണ്ട് കുറേ കണ്ടതിന് ശേഷം നമ്മൾ വണ്ടി മൂവ് ചെയ്ത് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളിനി ഉള്ളിലോട്ട് ഇത് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോവാനായിട്ട് പോവാണ്. കുറേ സമയം നമ്മളിവിടെ തന്നെ നിന്ന് കേട്ടോ. അപ്പം ഇതിങ്ങനെ നിന്ന സമയത്തിലുണ്ടല്ലോ ഒരു സീരിയൽ താരത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ അനുവാദമില്ല, ഫോട്ടോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞാൻ ഫോട്ടോ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ നമ്മളിത് ലുലു മാളിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഇതിന് ഫുള്ളും നല്ല AC-യും കാര്യങ്ങളൊക്കെയാണ്. നല്ല രസമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനും നാത്തൂനൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. ഞാനും നാത്തൂനൊക്കെ ഉണ്ടല്ലോ ഈ കൗരവർ ഇന്ദ്രപ്രസ്ഥത്തിൽ ആദ്യമായിട്ട് ചെന്നൊരു പ്രതീതിയാണ് മനസ്സിൽ തോന്നിയത്. ഇതിനുള്ളിൽ ഇങ്ങനെ പലതരത്തിൽ മീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ വീഡിയോ എടുക്കാൻ അലൗഡ് ആണോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അവിടെ അവിടെ ചെറുതായിട്ടൊന്ന് എടുത്തതേ ഉള്ളൂ.
പിന്നെ ഈ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചു കാണും യൂട്യൂബ് പൈസ കിട്ടിയോ എന്ന്. ഭഗവാന്റെ അനുഗ്രഹമൊക്കെ ഉണ്ടാവട്ടെ. യൂട്യൂബ് പൈസ കിട്ടിയിട്ട് നമ്മളൊരു വരവ് ഈ ലുലുവിലോട്ടങ്ങ് വരത്തില്ലയോ? പക്ഷേ അങ്ങനെ ഞാൻ വരണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പക്ഷേ എന്നെ കാശ് കൊടുക്കാനൊന്നും നാത്തൂൻ്റെ മോൻ സമ്മതിച്ചില്ല. ഫുള്ള് അവൻ തന്നെ പേ ചെയ്തത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ച് വരുന്ന വഴിക്ക് ബട്ടൂരയും ചോള ബട്ടൂരയായിരുന്നു വിചാരിച്ചത്. പക്ഷേ ചോള ഇല്ലായിരുന്നു കേട്ടോ. ബട്ടൂരയും പിന്നെ ഒരു വെജ് കറിയും രണ്ട് ടൈപ്പ് ചട്നിയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ വീട്ടിലത്തേക്ക് നമ്മൾ പാഴ്സൽ മേടിച്ചിട്ടാണ് പോയത് കേട്ടോ. മസാല ദോശയൊക്കെ വാങ്ങിച്ചിട്ട്. പക്ഷേ ഈ ഭൂരി ഇച്ചിരി ഹാർഡായിരുന്നു കേട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു, എന്നാലും ഇച്ചിരി ഹാർഡായിരുന്നു. പക്ഷേ ആ ചട്നി രണ്ടും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതേ നേരെ കൊട്ടാരക്കരയിലോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. കുറച്ച് ലേറ്റായി. പിന്നെ ഹസ്ബൻഡ് വന്നിട്ടില്ല. ഹസ്ബൻഡിന് ഇന്ന് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.